ഒരു വായനശാല എന്ന് പറയുന്നത്, ഒരു ഗ്രാമത്തിലൊരു വായനശാല എന്ന് പറയുന്നത് ആ ഗ്രാമത്തിലെ സർവകലാശാലയാണെന്നുള്ളതാണ്.
ഒരു വായനശാല എന്ന് പറയുന്നത്, ഒരു ഗ്രാമത്തിലൊരു വായനശാല എന്ന് പറയുന്നത് ആ ഗ്രാമത്തിലെ സർവകലാശാലയാണെന്നുള്ളതാണ്.
അപ്പൊ ഇത്തരത്തിൽ നിരവധി സർവകലാശാലകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്ഥാപിക്കപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഇന്ന് നാം കാണുന്ന ഈ മൂല്യവും ഈ സംസ്കാരവും ഈ ഉന്നമനവുമെല്ലാം നമുക്ക് സാധ്യമാകുന്നത്.
അപ്പൊ ഇത്തരത്തിൽ നിരവധി സർവകലാശാലകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്ഥാപിക്കപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഇന്ന് നാം കാണുന്ന ഈ മൂല്യവും ഈ സംസ്കാരവും ഈ ഉന്നമനവുമെല്ലാം നമുക്ക് സാധ്യമാകുന്നത്.
പുറകിലേക്ക് ചിന്തിക്കുന്ന സമയത്ത് ഒരു പക്ഷെ നമുക്ക് കാണാൻ കഴിയുന്നത് അത്ര മികച്ച ശോഭനമായൊരു കാലഘട്ടമൊന്നുമല്ല.
പുറകിലേക്ക് ചിന്തിക്കുന്ന സമയത്ത് ഒരു പക്ഷെ നമുക്ക് കാണാൻ കഴിയുന്നത് അത്ര മികച്ച ശോഭനമായ ഒരു കാലഘട്ടമൊന്നുമല്ല.
അയിത്തമുള്ള കാലഘട്ടം, സ്വന്തം അവയവം മറക്കാൻ കഴിയാത്തൊരു കാലഘട്ടം, കരം കൊടുക്കേണ്ടി വന്ന കാലഘട്ടം, അങ്ങനെ വിഭജനങ്ങളും കുഴി കുത്തി ആ കുഴിയിൽ നിന്നും
അയിത്തമുള്ള കാലഘട്ടം, സ്വന്തം അവയവം മറക്കാൻ കഴിയാത്തൊരു കാലഘട്ടം, കരം കൊടുക്കേണ്ടി വന്ന കാലഘട്ടം, അങ്ങനെ വിഭജനങ്ങളും കുഴികുത്തി ആ കുഴിയിൽ നിന്നും
വറ്റില്ലാത്ത കഞ്ഞി വാരി കുടിക്കേണ്ടി വരുന്നവൻ്റെ അടിയാളൻ്റെ കാലഘട്ടം, അങ്ങനെ അടിയാളനും തമ്പ്രാനും തമ്മിലുള്ള ആ ഒരു പീഡനങ്ങളുടെ കാലഘട്ടമെല്ലാം നമുക്ക് കടന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ്.
വറ്റില്ലാത്ത കഞ്ഞി വാരി കുടിക്കേണ്ടി വരുന്നവന്റെ അടിയാളന്റെ കാലഘട്ടം, അങ്ങനെ അടിയാളനും തമ്പ്രാനും തമ്മിലുള്ള ആ ഒരു പീഡനങ്ങളുടെ കാലഘട്ടമെല്ലാം നമുക്ക് കടന്നുപോയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഓരോ സമൂഹത്തിലും അത് വളരെ വിപുലമായ രീതിയിൽ അത്തരം പ്രത്യാഘാതങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഓരോ സമൂഹത്തിലും അത് വളരെ വിപുലമായ രീതിയിൽ അത്തരം പ്രത്യാഘാതങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
മനുഷ്യന് ഒരു ഉറുമ്പിൻ്റെ പോലും വിലയില്ലാത്തൊരു കാലഘട്ടം കഴിഞ്ഞ് ആ കാലഘട്ടത്തിൽ നിന്നും നമ്മൾ വിദ്യാഭ്യാസം കൊണ്ടും എഴുത്തുകൊണ്ടും വായന കൊണ്ടും പുസ്തകമെന്ന വിപ്ലവം ഇങ്ങനെ ആകാശത്തിലേക്ക് കൈകളിൽ ഉയർത്തിക്കൊണ്ട് അനേകം പേർ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് നിങ്ങൾ സർവ്വവിധ സ്വാതന്ത്ര്യ
മനുഷ്യന് ഒരു ഉറുമ്പിന്റെ പോലും വിലയില്ലാത്തൊരു കാലഘട്ടം കഴിഞ്ഞ് അക്കാലഘട്ടത്തിൽ നിന്നും നമ്മൾ വിദ്യാഭ്യാസം കൊണ്ടും എഴുത്തുകൊണ്ടും വായന കൊണ്ടും പുസ്തകമെന്ന വിപ്ലവം ഇങ്ങനെ ആകാശത്തിലേക്ക് കൈകളിൽ ഉയർത്തിക്കൊണ്ട് അനേകം പേർ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്ന് നിങ്ങൾ സർവ്വവിധ.